ഡൽഹി സർക്കാരിനെതിരെ വിമർശനവുമായി കേന്ദ്രമന്ത്രി ഹർഷ് മൽഹോത്ര. ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നുവെന്നും ജനങ്ങൾക്ക് വികസനം വേണമെന്നും കേന്ദ്രമന്ത്രി ഹർഷ് മൽഹോത്ര 24നോട് പറഞ്ഞു. പുതിയ മുഖ്യമന്ത്രി അതിഷി ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കണമെന്നും ഹർഷ് ആവശ്യപ്പെട്ടു.
കേന്ദ്രമന്ത്രി ഹർഷ് മൽഹോത്ര 24നോടൊപ്പം ചേരുകയാണ്. So this is a new cabinet and the third woman CM. So what's your expectation?
I congratulate Atishi ji for being the Chief Minister, female Chief Minister of Delhi. But on the other hand, I also request her through your channel that she should work for the aspirations of Delhiites.
So what is the BJP expectations?
It is not the BJP's expectations. The expectation of Delhi Walas. The expectations are 10 lakh ration cards are to be made. Those files are still pending in CM's office. 5 lakh rupees Ayushman Bharat Yojana of respected our Prime Minister Narendra Modi ji, which is implemented in throughout India, pan India it has been implemented. But unfortunately, Kejriwal government has not sanctioned or signed that file to implement Ayushman Bharat Yojana, which is the biggest health cover for 5 lakh rupees health cover. So I request her through your channel to sign that file.
And the people need developments, right, sir, in Delhi?
Yes, of course. I don't know, and I don't.
Vineetha Viji ഡൽഹിയിൽ നിന്നും തത്സമയം ചേരുകയാണ്. വിനീത, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് മന്ത്രി പറയുന്നത്? മന്ത്രി പറഞ്ഞതുപോലെ ഒരുപാട് ഫയലുകൾ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവനുള്ള ഒരുപാട് ഫയലുകൾ ഈ ഡൽഹി ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ടോ?
Very good morning SKN. SKN, ഈ ഭരണ പ്രതിസന്ധി ഡൽഹിയിലുണ്ട് എന്നൊരു ആരോപണം അത് നേരത്തെ തന്നെ BJP മുന്നോട്ട് വെച്ചതാണ്. കാരണം ഈ അഴിമതി കേസിൽപ്പെട്ട അരവിന്ദ് കെജ്രിവാൾ ജയിലിലുണ്ടായിരുന്ന സമയത്ത് പോലും പല സുപ്രധാന ഫയലുകളിലും ഒപ്പുവെക്കരുത് എന്നൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങനെ ഒരു ഭരണ പ്രതിസന്ധി നിലവിൽ ഡൽഹിയിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലേക്കുള്ള ചില ഫയലുകളൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്ന് തന്നെ ഇതിന് പിന്നാലെ ഈ ഫയലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിന് മറ്റുമായി തന്റെ പിൻഗാമിയായൊക്കെ തന്നെ അന്ന് അതിഷീനെ കെജ്രിവാൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷമാണ് കേന്ദ്രമന്ത്രി ഇങ്ങനൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് അതിഷി സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണം എന്നുള്ളത് തന്നെയാണ്. എന്ത് പ്രതീക്ഷയാണ് ഉള്ളതെന്ന് BJP അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രതീക്ഷകൾ മുന്നോട്ട് വെക്കുന്നുണ്ടോ എന്ന് നമ്മൾ കേന്ദ്രമന്ത്രിയോട് തന്നെ നേരിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് BJP പിയുടെ പ്രതീക്ഷ എന്നുള്ളതല്ല, ഈ ഓരോ ആളുകളുടെയും ഡൽഹിയിലെ ജനങ്ങളുടെ പ്രതീക്ഷ എന്നുള്ളത് തന്നെയാണ്. ഈ ജനങ്ങൾ അവരിൽ വലിയ പ്രതീക്ഷകൾ വയ്ക്കുന്നുണ്ട്. ആ പ്രതീക്ഷകൾക്കൊത്ത് തന്നെ സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് പറയുന്നത്. ഇനി ഒരു 5 മാസക്കാലം മാത്രമാണ് ഉള്ളത്. ഈ 5 മാസക്കാലം കൊണ്ട് എന്ത് വികസനമാണ് ഡൽഹിയിൽ ഈ ആം ആദ്മി സർക്കാരിന് കൊണ്ടുവരാൻ കഴിയുക എന്നത് തനിക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ളൊരു പ്രതീക്ഷകൾ, അങ്ങനെയുള്ളൊരു വികസനം തന്നെയാണ് വരണം. അതിനൊരു മാതൃക എന്ന തരത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് ഈ കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങൾ തന്നെയാണ്. ഏറ്റവും പ്രധാനമായി പറഞ്ഞിട്ടുള്ളത് പ്രധാനമന്ത്രിയുടെ ആയുഷ് പദ്ധതി തന്നെയാണ്. ഈ ആയുഷ്മാൻ പദ്ധതി ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഇതിനോടകം തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ ഡൽഹി സർക്കാർ ഇനിയും ആ പദ്ധതി നടപ്പാക്കിയിട്ടില്ല. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ കെട്ടിക്കിടക്കുന്ന ഫയലുകൾക്ക് എത്രയും വേഗം പരിഹാരം കാണണം. ഒപ്പം തന്നെ പദ്ധതികൾ, വികസന പദ്ധതികൾ ഡൽഹിയിൽ കൊണ്ടുവരണം. ഡൽഹിയിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് സർക്കാർ ഉയരണം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. SK.
Okay, thank you. Vineetha വിജിയാണ് വിവരങ്ങൾ നൽകിയത്. സുജാത പറയുന്നു സ്വർണത്തിന് വില കൂടുന്നു, മോഷണവും പെരുകുന്നു. അപ്പോൾ സ്വർണം കയ്യിലുള്ള ആൾക്കാരൊക്കെ വളരെ സൂക്ഷിച്ചൊക്കെ കൊണ്ടു നടക്കുക. സുരേന്ദ്രകുമാർ പറയുന്നു മ്യൂസിക്കൽ വൈഫ് ഇനി ഉണ്ടാകുമോ? അതിനെക്കുറിച്ച് നമ്മൾ തീരുമാനം എടുത്തിട്ടില്ല. നല്ലൊരു പരിപാടിയായിരുന്നു എന്ന് പല പ്രേക്ഷകരും പറയുന്നു. താങ്കൾക്കും ആ അഭിപ്രായമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രസാദ് ശ്രീനിവാസൻ പറയുന്നു ഫെഡറൽ റിസർവിലെ റേറ്റ് ഇൻട്രസ്റ്റ് കുറച്ചത് 5% അല്ല, 0.5 എന്ന് പറയുന്നു. താങ്കൾ പറഞ്ഞതാണ് ശരി എന്ന് എനിക്കറിയാം.